കണ്ടോ, ഇരുട്ടാ, ഒന്നും കാണത്തില്ല. ഇപ്പോൾ ക്യാമറ മാത്രമേ കാണത്തുള്ളൂ. അവൻ തിരിച്ചു പോകും കേട്ടോ. തിരിച്ചല്ല, മറ്റവനെ നോക്കി നിൽക്കുവാ കേട്ടോ. അപ്പോൾ ഒരു കാര്യം കൺഫേമായി,
ഓടിച്ചാലോ?
ആണ്ട് അത് തിരിച്ച് കയറി പോന്നു.
തിരിച്ചു വരും.
അതെന്ത് പറ്റി? നമ്മളെ കണ്ടുകൊണ്ടായിരിക്കും.
ഡേഞ്ചർ മറ്റേ കയറി.
ഇപ്പോൾ ആന എവിടെ ഉണ്ടെന്ന് അറിയത്തില്ല. ക്യാമറ കൂടെ മാത്രമേ കാണത്തുള്ളൂ അങ്ങേ കരയിൽ എന്താണ് നടക്കുന്നതെന്ന്. അപ്പം നമ്മളിങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ആന എവിടെയെങ്കിലും ഉണ്ടോയെന്ന്. ഇപ്പോൾ കാണുന്നില്ല. ആന തിരിച്ച് കയറിപ്പോയതിൻ്റെ കാരണം ഞങ്ങൾക്ക് മനസ്സിലായി. അക്കരെ കരയിൽ ആരോ ഉണ്ടായിരുന്നു. ഒരാൾ വെട്ടം അടിച്ചുകൊണ്ട് പോകുന്നത് കണ്ടു. അപ്പോൾ അത് മനസ്സിലാക്കിയാണ് ആന തിരിച്ച് കയറിപ്പോയത്. ഇപ്പോൾ അങ്ങേ സൈഡിലൊന്നും ആനയെ കാണുന്നില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, രണ്ടാനകളുണ്ട്. ഒരാൾ അവിടെ ഇറങ്ങിയപ്പോൾ അടുത്ത ആൾ അവിടെ പുറകെ നിന്ന് കമ്പൊടിക്കുന്ന സൗണ്ട് കേട്ടായിരുന്നു. എന്തായാലും ഇപ്പം കുറച്ചുകൂടി ഇരുട്ടിയതിന് ശേഷം എല്ലാവരും പോയെന്ന് കൺഫേം ചെയ്തതിന് ശേഷം ആന കയറി വരുന്നതായിരിക്കും. കണ്ടോ, ഇപ്പോൾ ഒന്നും കാണത്തില്ല. ഇതാണ് അവസ്ഥ. അവിടെ കിടപ്പുണ്ട് ആശാന്മാർ രണ്ടും കൂടെ. ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ.
ഇവിടെ അല്ലേ?
ആ നടുക്ക് ഇപ്പുറത്തോട്ട് മാറി. ഒന്ന് സൂക്ഷിച്ചു നോക്കി, ഒന്ന് സൂക്ഷിച്ചു നോക്കി.
ഞാൻ കണ്ടേ, അവിടെ കണ്ടു ഞാൻ.
ദേ ഇവിടെ ഈ കണ്ടോ, രണ്ടെണ്ണം, രണ്ടും കൂടെ ഒന്നിച്ചാ. ഓ, കുറച്ചു നേരമായി.
എപ്പോ വന്നു?
ഇത് ഇടയ്ക്ക് വന്നപ്പോൾ അപ്പുറത്ത് ആള് നിന്നുകൊണ്ട് അങ്ങ് കയറിപ്പോയായിരുന്നേ. എന്നിട്ടിപ്പോൾ തിരിച്ചു വന്നിട്ട് രണ്ടും കൂടെ ഒന്നിച്ചിറങ്ങി വന്നു. ആദ്യം മൂത്തവൻ വന്നു, പിന്നെ ഇളയവൻ വന്ന്, രണ്ടും കൂടെ ഭയങ്കര കുളിയാ അവിടെ. ഓ, എനിക്ക് വയ്യ. അത് പകൽ കിട്ടിയാണ്ടല്ലോ കിടിലോ കിടിലുമാണ്. ഇതിനകത്തിപ്പോൾ ഒന്നും എടുക്കാനും പറ്റാത്ത ഫോക്കസ് ഔട്ട്. ഇതുകൊണ്ട് കിടക്കുന്നു, ഊണ്ട് കിടക്കുന്നു കാണാം. പക്ഷെ ടോർച്ച് ഉണ്ടായിരുന്നെങ്കിലേ, നല്ല കിടിലൻ ടോർച്ച് ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. ഷോ.